Hema committee റിപ്പോർട്ടിനോടനുബന്ധിച്ച് പല വിധത്തിലുള്ള പീഡന പരാതികളുമായി സ്ത്രീകളെ രംഗത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതൊരു പാഷനാണല്ലോ. പീഡിപ്പിച്ചു പീഡിപ്പിച്ചു എന്ന് പറയുന്നതോടെ ഏതാണ്ട് വലിയ സംഭവം കിട്ടുകയാണ് എന്ന് സ്ത്രീകളൊക്കെ ഇങ്ങനെ ധരിച്ചു വച്ചിരിക്കുന്ന അവസ്ഥയാണ്. ആദ്യം സിനിമാ നടന്മാരെ പിടിച്ചു തുടങ്ങി, ഇപ്പോൾ ഇത് രാഷ്ട്രീയക്കാരെ പിടിച്ചിപ്പോൾ അവസാനം ഇതാ പോലീസുകാർക്കെതിരെ പീഡന പരാതിയുമായി ഒരു പ്രായമായ ഒരു വയോധിക രംഗത്തെത്തിയിരിക്കുകയാണ്. അതും ഇങ്ങനെ ആൾക്കാർ ഇതിനെയൊക്കെ എങ്ങനെ സഹിക്കുമെന്നുള്ള രീതിയിൽ ആൾക്കാരിങ്ങനെ ഇരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഭയപ്പാടോടെ ജീവിക്കുന്ന ഒരു കൂട്ടരുണ്ട്, ആത്മീയ മേഖലയിലുള്ളൊരു കൂട്ടർ. നിങ്ങളും കരുതിയിരിക്കുക. കാരണം പലപ്പോഴും അമ്മാമ്മ മാളിക മുറിയിൽ പ്രാർത്ഥിക്കുവാൻ കയറുമ്പോൾ അച്ചായൻ ഇങ്ങനെ വെരുകു പിടിച്ച് നടക്കുന്ന കഥകളൊക്കെ പുറത്തൂടെ ആൾക്കാർ പാടി നടക്കുന്നുണ്ട്. അതുകൊണ്ട് കരുതിയിരിക്കുക, ഇവരൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ വെളിയിലോട്ട് വരും. അതുകൊണ്ട് നിങ്ങളും ഒന്ന് കരുതിയിരിക്കുക. എപ്പോഴാണ് പീഡന പരാതികൾ ഉന്നയിച്ചുകൊണ്ട് സ്ത്രീകൾ മുന്നോട്ട് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഈ ആത്മീയ മേഖലയിൽ പല പല കുതന്ത്രങ്ങളുമായിട്ട് നിങ്ങൾ മുന്നേറിയിട്ടുണ്ടല്ലോ. 50% നല്ല ആൾക്കാരാണ്. ആ നല്ല ആൾക്കാർക്കും കൂടെ പേരുദോഷം വരത്തക്കവണ്ണം ഒരു 50% ക്രൂക്കഡ് ഫെലോസ്, അതായത് കപടഭക്തിക്കാരായിട്ടുള്ള കുറച്ച് കൂട്ടർ ഇറങ്ങി തിരിച്ചിട്ടുണ്ടല്ലോ ആത്മീയ മേഖലയിൽ. ദുവാ ഇറക്കിക്കൊണ്ടും, അതായത് പിന്നെ ഡ്രസ്സിങ്ങിനെ പോലും വിലയിരുത്തിക്കൊണ്ട് ഉസ്താദുമാരും, പൂജയുടെ കാര്യത്തിൽ വിലയിരുത്തിക്കൊണ്ട് കുറേ സന്യാസിമാരും, ഭയങ്കര വിശുദ്ധിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് അച്ഛന്മാരും, കടിച്ചാ പൊട്ടാത്ത അന്യഭാഷ പറഞ്ഞുകൊണ്ട് വർഷിപ്പ് ലീഡേഴ്സും പാസ്റ്റർമാരും, ഇല്ലാത്ത ലോകത്തില്ലാത്ത പ്രവചനം പറഞ്ഞുകൊണ്ട് പാസ്റ്റർമാരുമൊക്കെ രംഗത്തെത്തിയിരിക്കുന്ന സമയമാണല്ലോ. അതുകൊണ്ട് ഇവരും ഒന്ന് വെളിയിൽ വരണ്ടേ? കാരണം നെല്ലും പതിരും ജനത്തിന് തിരിച്ചറിയണ്ടേ? കുറേ നാളായില്ലേ ആൾക്കാരായിട്ട് പറ്റിക്കാൻ തുടങ്ങിയിട്ട്. ഓടി ഓടി നടന്ന കൊച്ചു പാസ്റ്റർമാരുമൊക്കെ ഓടി ഓടി നടന്ന് അവിടെ മുഴുവൻ കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളോട് ഭയങ്കരമായ ദൂതുകൾ പറഞ്ഞ് അവരുടെ നമ്പറൊക്കെ ഇങ്ങനെ കയറ്റി വെച്ച് രാത്രിയിൽ ആരും അറിയാതെ അന്യഭാഷ പറഞ്ഞവരെ വിളിച്ച് വേറെ രീതികളിലേക്കൊക്കെ ടോക്ക് കൊണ്ടുപോകുന്ന കുറേ അവന്മാരൊക്കെ ഇല്ലേ? കരുതിയിരുന്നു. കാരണം നിങ്ങൾക്കെതിരെയും എന്നെങ്കിലും ഇതൊക്കെ വെളിയിലോട്ട് വരും. അങ്ങനെ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന വലിയ ബോംബിനെ നേരിടുവാൻ നിങ്ങൾ സജ്ജമാകുക. അതിലൊരൊറ്റ ഐഡിയ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എല്ലാ മതവിഭാഗത്തിലും പെട്ട എന്താ പറയുക പവർ ഗ്രൂപ്പുകൾ സജീവമാണ്. ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെ, ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലുമൊക്കെ സജീവമായ പവർ ഗ്രൂപ്പുകളുണ്ട്. നിങ്ങൾ ആ പവർ ഗ്രൂപ്പുകളിൽ അംഗത്വമെടുക്കുക. ഇനി പവർ ഗ്രൂപ്പുകളിൽ അംഗത്വമെടുക്കാൻ പോകുമ്പോൾ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഈ പവർ ഗ്രൂപ്പിലുള്ള അഡ്മിൻസിന് ഈ ഭാര്യമാർ, അതായത് വല്ലവൻ്റെയും ഭാര്യമാർ ഭയങ്കര വീക്ക്നെസ് ആണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ അറിഞ്ഞതൊന്നുമല്ല, കരക്കമ്പി പറയുന്ന കേട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കരുതിയിരിക്കുക. ഈ പവർ ഗ്രൂപ്പിൽ അംഗത്വം എടുക്കുന്നതിന് മുൻപേ നിങ്ങളുടെ വീട്ടിൽ വന്ന് അവന്മാർ അംഗത്വം എടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഭാര്യമാരുടെയും നല്ല സുന്ദരികളായ പെൺമക്കളുണ്ടെങ്കിൽ അവരുടെ ഫോട്ടോയൊക്കെ ഹൈഡ് ചെയ്ത് വെക്കുക. കാരണം ഇത് അവന്മാർക്കൊരു വീക്ക്നെസ്സാണ്. നിങ്ങൾ വീക്ക്നെസ്സുമായിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ അവരുടെ വീക്ക്നെസ് നിങ്ങളുടെ കുടുംബത്തിൽ അവർ ഇറക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ കരുതിയിരിക്കുക. നിങ്ങളുടെ കുടുംബവും നഷ്ടമാകരുതല്ലോ. ഏതൊക്കെയായാലും നിങ്ങൾ കുറേ പേരുടെ ജീവിതം നശിപ്പിച്ചു. അപ്പോൾ നിങ്ങളുടെ ജീവിതമെങ്കിലും നഷ്ടമാകാതെ സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. പവർ ഗ്രൂപ്പ് നിങ്ങളെ വെളുപ്പിച്ച് കയ്യിൽ തരും, യാതൊരു സംശയവുമില്ല. പക്ഷേ വില കൊടുക്കേണ്ടി വരും. അത് നിങ്ങൾ കരുതിയിരിക്കുക. ഓക്കെ, എനിവേ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.